ഉണ്ടമുളക് വെള്ളയ്ക്ക് അച്ചാർ. ഓക്കെ,
അടിപൊളിയായിട്ടുണ്ട് അച്ഛാ. അച്ഛന്റെ വക സ്പെഷ്യൽ മുളകച്ചാറാണ്.
ഇത് വെള്ളയ്ക്ക് തന്നെ ഇടാം നമുക്ക്. വെള്ളയ്ക്ക് അച്ചാറിടുന്നത് ഇത്രയും മുളകാണ്. നമ്മൾ വൃത്തിക്ക് കഴുകണം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. മുളക് നമ്മൾ അരിഞ്ഞിരിക്കുന്നത് നൂറ്റമ്പത് ഗ്രാം വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മളൊരു നൂറ്റമ്പത് ഗ്രാം മുളക്, പച്ചമുളക് അച്ചാറിടുകയാണ് വെള്ളയ്ക്ക്. വെളിച്ചെണ്ണ പാകമായി. ഇനി നമ്മൾ കടുക് ഇടുകയാണ്. ഏത് അച്ചാർ വെള്ളയ്ക്ക് ഇടുന്നെങ്കിലും ശരി, അതിന് കടുക് കൂടുതലായിരിക്കണം. മാങ്ങയായാലും നാരങ്ങയായാലും എന്തിട്ടാലും ശരി. ഇതാണ്ട് കടുക് പൊട്ടി തുടങ്ങി. കറിവേപ്പില അതിൻ്റെ പാകത്തിന് അൻപത് ഗ്രാം ചുമന്നുള്ളി ഇതാ ഇത്ര രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി അതിനകത്ത് ഇടുകയാണ്. ചുമക്കരുത്. അതേപോലെ തന്നെ ഒരു ലേശം കായ ഉലുവയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റായിരിക്കും. രണ്ട് ഇത്രയും ഉലുവ. ഉള്ളിയും കടുകും എല്ലാം പാകമായിട്ടുണ്ട്. അടുത്ത ഇനി നമുക്ക് പച്ചമുളക് ഇടും. പച്ചമുളക് ഇട്ടു വൃത്തിയായിട്ട് ഇളക്കി ലാറ്റി ചെയ്യുന്നു. കാൽ ടീസ്പൂൺ ഉപ്പിട്ടു. ഒരു നിമിഷം ഇതിനെ അങ്ങ് വാ മൂടി വെക്കണം. കംപ്ലീറ്റ് അങ്ങ് വാടുന്നുണ്ട്. താങ്കൾ കണ്ടോ? താങ്കൾ കണ്ടോ? ഓക്കെ, ഒരു അര ഗ്ലാസ് പുളിയുടെ വെള്ളം ഒഴിക്കുക. അര ഗ്ലാസ്. അല്ല, കുഴമ്പ് പരുവാവുന്നുണ്ട്. കുഴമ്പ് പരുവായി ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക. മല്ലിപ്പൊടി ഒറ്റ ടീസ്പൂൺ മതി. അതൊക്കെ അങ്ങ് ലാക്കി ചെയ്യുന്നു. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. ഞാനിതൊരു പാത്രത്തിലോട്ട് എടുക്കുകയാണ്. ഉണ്ടമുളക് വെള്ളയ്ക്ക് അച്ചാർ. Okay, thank you thank you thank you thank you thank you thank you
സൂപ്പറായിട്ടുണ്ട്. Thank you അച്ഛാ, thank you so much. അടിപൊളി.
പൊന്നോളെ.